ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അമ്മുക്കുട്ടിക്ക് ലഞ്ചിന് എന്താണ് കൊടുത്തുവിടുന്നതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അതിനുവേണ്ടി ഒരു beetroot പൊടി പൊടിയായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഒരു സവാളയും 2 പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. പാൻ ചൂടായി വരുമ്പോൾ 2 ടേബിൾ സ്പൂൺ എണ്ണയൊഴിച്ച് അല്പം കടുക് പൊട്ടിച്ചെടുക്കുക. കടുക് പൊട്ടിയതിനു ശേഷം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയിട്ട് നന്നായി വഴറ്റുക. കൂടെ തന്നെ കറിവേപ്പിലയും പച്ചമുളകും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. സവാള വഴണ്ടി വന്നതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന beetroot ചേർത്ത് കൊടുക്കാം. എല്ലാവരും ഇക്കാര്യങ്ങളൊക്കെ വീട്ടിൽ ചെയ്യുന്നതായിരിക്കും, എന്നാലും ഞാൻ ചെയ്യുന്ന രീതി ഒന്ന് കാണിച്ചു എന്ന് മാത്രം. beetroot ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം തീ അല്പം ഒന്ന് കുറച്ച് വയ്ക്കാൻ ശ്രദ്ധിക്കുക. ഇതോടൊപ്പം തന്നെ നമുക്ക് ഈ കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് ഇളക്കിയതിന് ശേഷം 2-3 മിനിറ്റ് മാത്രം അടച്ചു വെച്ച് വേവിക്കാം. 2 മിനിറ്റിന് ശേഷം നമുക്ക് ഈ കറി ഒന്ന് തുറന്ന് നോക്കാം. ചെറിയ തീയിൽ beetroot നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് കറിയിൽ എരിവ് അല്പം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഇതിലേക്ക് ഒരു 1/4 കപ്പ് തേങ്ങ ചിരകിയത് കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. രുചികരമായ beetroot തോരൻ റെഡി ആയിട്ടുണ്ട്. മുളക് പൊടി ചേർക്കുന്നത് തികച്ചും ഓപ്ഷണലാണ്. അതുപോലെ തന്നെ വെജിറ്റബിൾ കഴിക്കാത്ത നമ്മുടെ വീട്ടിലെ കുഞ്ഞു മക്കൾക്ക് ഈ രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ കഴിക്കും. സ്നാക്സ് ടൈമിൽ കഴിക്കാൻ ഡ്രാഗൺ ഫ്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മാളിൽ പോയപ്പോൾ വാങ്ങിയതാണ്. അമ്മുക്കുട്ടിക്ക് പൊതുവേ ഫ്രൂട്ട്സിനോടൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. ഡ്രാഗൺ ഫ്രൂട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്രൂട്ട്സിലൊന്നാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫ്രൂട്ട്സ് ഏതൊക്കെയാണെന്ന് താഴെ കോമൻറ്റ് ചെയ്യണേ. കൂടാതെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ചെറിയ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്ത ഡ്രാഗൺ ഫ്രൂട്ട് നമുക്ക് സ്നാക്സ് ബോക്സിലേക്ക് പാക്ക് ചെയ്യാം. ഒരു ചെറിയ ചട്നിയുടെ റെസിപ്പി കൂടെ കൂട്ടത്തിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഒരു ചെറിയ തക്കാളി, 2 പച്ചമുളക്, 4 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, കുറച്ച് പുളി, ഇത്രയുമാണ് ആവശ്യമുള്ളത്. ചട്ടി ചൂടാകുമ്പോൾ എണ്ണയൊഴിച്ച് അല്പം കടുക് പൊട്ടിച്ച് മുൻപ് എടുത്തു വച്ചിരിക്കുന്ന വെജിറ്റബിൾസ് എല്ലാം ഒരുമിച്ച് തന്നെ ഇട്ട് വഴറ്റിയെടുക്കുക. പച്ചമണം മാറുന്നവരെ നന്നായി വഴറ്റിയതിന് ശേഷം അല്പം ഉപ്പ് കൂടെ ചേർത്ത് ഇളക്കി യോജിപ്പിക്കുക. ശേഷം തീ ഓഫ് ചെയ്ത് തണുക്കാനായി മാറ്റിവെക്കാം. നന്നായി ചൂട് മാറിയതിനു ശേഷം മിക്സിയുടെ ചെറിയ ജാറിലേക്ക് മാറ്റി ഫൈനായി അരച്ചെടുക്കാം. ഇനി നമുക്ക് അമ്മുക്കുട്ടിയുടെ ലഞ്ച് പാക്ക് ചെയ്യാം കേട്ടോ. നമ്മുടെ ചട്നി ഫൈനായി അരച്ചെടുത്തതിന് ശേഷം ഇതുപോലെയാണ് കേട്ടോ ഉണ്ടാവുക. ഈ ഒരു ചട്നി അമ്മുക്കുട്ടിയുടെ ഫേവറേറ്റ് ആണ്. ചോറിൻ്റെ കൂടെ മാത്രമല്ല, ദോശയുടെയും ഇഡലിയുടെയും കൂടെ കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Lunch ready, snacks ready, water ബോട്ടിലും റെഡി. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. Thank you, love you all.